ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന ചടങ്ങിൽ കൂവൽ.
പാപി ചെല്ലുന്നിടത്ത് പാതാളെന്ന് പറഞ്ഞ പോലെ എന്റെ കാര്യം.
അക്കാദമി അംഗങ്ങൾ രഞ്ജിത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് വേദിയിലും പ്രതിഷേധമുയർന്നത്.
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ.
ശ്രീ രഞ്ജിത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്തിനാണോ കൂവി വിളിക്കുന്നത്? നിങ്ങളുടെ വല്ലവരും ചത്തോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയില്ലാതെ നിൽക്കുന്നു? ഒന്ന് കാണണം. ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ? ബഹുമാനിക്കാൻ ശീലിക്കും.
ranjith സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ കൂവൽ തുടങ്ങി.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
നാണമില്ലേ ഈ മനുഷ്യന്? ഇനിയെങ്കിലും ഈ പണി നിർത്തിക്കൂടെന്ന്.
മുൻവർഷത്തെ പോലെ കൂവലിനോട് പ്രതികരിക്കാൻ ranjith തയ്യാറായതുമില്ല.
ഇനി ഒന്നും നോക്കണ്ട, കൂവി കുടലെടുത്തോ.
പ്രസംഗം അവസാനിച്ചപ്പോഴും കൂവൽ ഉയർന്നു.
സന്തോഷായി.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഇനി എവിടെയെങ്കിലും വെച്ച് കാണണം.
കാണാം, വരട്ടെ,
ബൈ.